നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു സന്യാസിക്കുറുക്കൻ ഉണ്ടായിരുന്നു. സന്യാസിക്കുറുക്കൻ വളരെ ദയാലുവും സത്യസന്ധനുമായിരുന്നു. പഴങ്ങളും പച്ചക്കറികളും മാത്രമേ സന്യാസിക്കുറുക്കൻ കഴിക്കുമായിരുന്നുള്ളൂ. മാനുകളോടും മുയലുകളോടുമെല്ലാം വളരെ ദയയോടും സ്നേഹത്തോടുമാണ് സന്യാസിക്കുറുക്കൻ പെരുമാറിയിരുന്നത്. പക്ഷേ മറ്റു കുറുക്കന്മാർക്കൊന്നും തന്നെ സന്യാസിക്കുറുക്കനെ ഇഷ്ടമായിരുന്നില്ല. അവർ എത്രയൊക്കെ ഉപദേശിച്ചിട്ടും സന്യാസിക്കുറുക്കന്റെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. കാട്ടിലെ രാജാവായിരുന്ന സിംഹം സന്യാസിക്കുറുക്കനെ പറ്റി അറിഞ്ഞു. സന്യാസിക്കുറുക്കന്റെ ജീവിത രീതികൾ സിംഹം സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. അവൻ ഒരു യഥാർത്ഥ സന്യാസിയാണെന്ന് രാജാവിന് തോന്നി. ഇത്രയും സത്യസന്ധനും ദയാലുവുമായ ഒരാളെ തന്റെ പ്രധാനമന്ത്രിയാക്കണമെന്ന് രാജാവിന് തോന്നി. അങ്ങനെ സന്യാസിക്കുറുക്കനെ കാണാനായി രാജാവായ സിംഹം വന്നു. എന്നിട്ട് സന്യാസിക്കുറുക്കനോട് പറഞ്ഞു, അല്ലയോ മഹർഷി, താങ്കളെ എൻ്റെ പ്രധാനമന്ത്രിയാക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഇതേപ്പറ്റി അങ്ങേക്ക് എന്താണ് അഭിപ്രായം? രാജാവിൻ്റെ ചോദ്യം കേട്ട് സന്യാസിക്കുറുക്കൻ അമ്പരന്നു. രാജകീയമായ സുഖങ്ങളിലൊന്നും എനിക്ക് താല്പര്യമില്ല. മറ്റുള്ളവരെ സേവിച്ചും എനിക്ക് പരിചയമില്ല, സന്യാസിക്കുറുക്കൻ വിനയപൂർവം പറഞ്ഞു. എന്നാൽ രാജാവ് നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. നിർബന്ധം സഹിക്കാതായപ്പോൾ സന്യാസിക്കുറുക്കൻ സമ്മതിച്ചു. പകരം അവനൊരു ഉപാധി വെച്ചു. അങ്ങയെ ഉപദേശിക്കാനുള്ള അനുമതി എനിക്കുണ്ടായിരിക്കണം. എൻ്റെ ഉപദേശങ്ങൾ അങ്ങ് കേൾക്കുകയും വേണം. ഇത് കേട്ട് രാജാവ് സമ്മതിച്ചു. അങ്ങനെ സന്യാസിക്കുറുക്കൻ രാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി. എന്നാൽ കൊട്ടാരത്തിലെ മറ്റു ജീവികൾക്കൊന്നും തന്നെ സന്യാസിക്കുറുക്കൻ പ്രധാനമന്ത്രിയായി എത്തിയത് അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടമായില്ല. എന്നാൽ വൈകാതെ സന്യാസിക്കുറുക്കൻ എല്ലാവരുടെയും സ്നേഹവും ആദരവും പിടിച്ചുപറ്റി. മൃഗങ്ങൾ പരാതിയുമായി കുറുക്കന്റെ അരികിലെത്തി. സന്യാസിക്കുറുക്കൻ എല്ലാ കുറ്റവാളികളെയും ശിക്ഷിച്ചും സാധാരണക്കാരന് നീതി കൊടുത്തും രാജാവിനെ ഭരണത്തിൽ സഹായിച്ചു. എന്നാൽ ചില കുറുക്കന്മാർക്ക് അതൊട്ടും അങ്ങോട്ട് രസിച്ചില്ല. എങ്ങനെയും സന്യാസിക്കുറുക്കനെ ആപത്തിലാക്കണമെന്ന് അവർ വിചാരിച്ചു. അതിനായി അവർ തക്കം പാത്തിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാജാവിന് ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഭക്ഷണം കുറുക്കന്മാർ കണ്ടു. അവരുടെ മനസ്സിൽ പെട്ടെന്നൊരു വിദ്യ ഉദിച്ചു. അവർ അത് ഉടനെ തന്നെ കൊണ്ടുപോയി പ്രധാനമന്ത്രിയുടെ മുറിയിൽ വച്ചു. ഒരു കുട്ടി കുറുക്കൻ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു.
ഇവർ ആ പാവത്തിനെ ചതിക്കാനുള്ള ഭാവമാണ്. കഷ്ടം. പ്രധാനമന്ത്രി വളരെ നല്ലവനാണ്, അതെനിക്കറിയാം. പക്ഷേ അദ്ദേഹത്തെ രക്ഷിക്കാൻ ശ്രമിച്ചാൽ ഇവന്മാരെന്നെ കടിച്ചു കീറി കൊല്ലുമല്ലോ. ഇനിയിപ്പോൾ എന്താ ഞാൻ ചെയ്യുക? കുറച്ചു കഴിഞ്ഞപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിനായി രാജാവെത്തി. രാജാവ് വന്നപ്പോഴോ ഭക്ഷണം കാണുന്നില്ല. അദ്ദേഹത്തിന് ദേഷ്യം വന്നു. അദ്ദേഹം മൃഗങ്ങളോട് ഭക്ഷണം ആരാണ് എടുത്തതെന്ന് അന്വേഷിച്ചു. കുറുക്കന്മാർ പറഞ്ഞു, ഞങ്ങളല്ലേ എടുത്തത്, സത്യമായും ഞങ്ങളല്ല, ഞങ്ങൾക്കത് പറയാനേ പേടിയാണ്. കുറുക്കന്മാരുടെ സംസാരം രാജാവിൽ സംശയം ജനിപ്പിച്ചു. ചോദിച്ചത് കേട്ടില്ലേ, ആരാണ് എടുത്തതെന്ന്? അവർ രാജാവിനെ സന്യാസിക്കുറുക്കന്റെ മുറിക്കു മുന്നിൽ കൊണ്ടുചെന്നു. അതിനുള്ളിൽ രാജാവിനുള്ള ഭക്ഷണം ഇരിപ്പുണ്ടായിരുന്നു. രാജാവിന് ദേഷ്യം വന്നു. ഉം, ഞാൻ വിചാരിച്ചത് ഇവൻ സത്യസന്ധനാണെന്നാണ്. പക്ഷേ അവനും മറ്റൊരു കള്ളക്കുറുക്കൻ മാത്രം. ആരവിടെ? പ്രധാനമന്ത്രിയെ തടവിലാക്കൂ, രാജാവ് ഉത്തരവിട്ടു. അങ്ങനെ രാജാവിന്റെ ആജ്ഞയനുസരിച്ച് അവർ സന്യാസിക്കുറുക്കനെ തടവിലാക്കി. നിരപരാധിയായ സന്യാസിക്കുറുക്കനെ രക്ഷിക്കണമെന്ന് കുട്ടിക്കുറുക്കന് തോന്നി. ആരും കാണാതെ കുട്ടിക്കുറുക്കൻ രാജാവിന്റെ അടുത്തെത്തി. എന്നിട്ട് നടന്ന സംഭവങ്ങളെല്ലാം രാജാവിനോട് പറഞ്ഞു. ഏ, എന്തുകൊണ്ട് നീ ഈ കാര്യം നേരത്തെ പറഞ്ഞില്ല? രാജാവ് കുട്ടിക്കുറുക്കനോട് ചോദിച്ചു. ശരിയാണങ്ങുന്നേ, അവർ കൊന്നുകളയുമെന്ന് പേടിച്ചാണ് ഞാൻ പറയാതിരുന്നത്. അങ്ങെന്നോട് ക്ഷമിക്കണം. ഉടനെ തന്നെ രാജാവ് പ്രധാനമന്ത്രിയെ മോചിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, അങ്ങെന്നോട് ക്ഷമിക്കണം. ഞാൻ അവരുടെ വാക്ക് കേട്ട് അങ്ങയെ ശിക്ഷിച്ചു. എന്നോട് ക്ഷമിക്കണം. ഇനിയും അങ്ങ് തന്നെ എൻ്റെ പ്രധാനമന്ത്രിയായി തുടരണം. പക്ഷേ സന്യാസിക്കുറുക്കൻ വിസമ്മതിച്ചു. രാജാവേ, ആദ്യം അങ്ങ് എന്നെ വാനോളം പുകഴ്ത്തി, പിന്നെ എന്നെ പാതാളത്തിലേക്ക് താഴ്ത്തി. ഒരാളിലുള്ള വിശ്വാസം ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ പിന്നെ തിരിച്ചെടുക്കാനാവില്ല. അതുകൊണ്ട് ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല. എന്നെ പോകാൻ ദയവായി അനുവദിച്ചാലും. സന്യാസിക്കുറുക്കന്റെ വാക്കുകൾ കേട്ട് രാജാവിന് വളരെയധികം ദുഃഖം തോന്നി. സന്യാസിക്കുറുക്കൻ കാട്ടിൽ ഏകാന്തമായ ഒരിടത്തേക്ക് പോയി. ധ്യാനത്തിലും തപസ്സിലും മുഴുകി ശേഷിച്ച കാലം ജീവിച്ചു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.